വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളെ ആദ്യമായി മാസ്കിലൂടെ nitrogen വാതകം ശ്വസിപ്പിച്ച് വധിക്കുന്ന ശിക്ഷാരീതി നടപ്പിലാക്കിയ അമേരിക്ക. അമേരിക്കയിലെ അലബാമ സംസ്ഥാനത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വാടക കൊലയാളി കെന്നത്ത് യൂജിൻ സ്മിത്തിനെ പുതിയ രീതിയിൽ വധിച്ചത്. ഇത്രയും കാലം വിഷം കുത്തിവെച്ചാണ് അമേരിക്കയിൽ വധശിക്ഷ നടപ്പാക്കിയിരുന്നത്. ക്രൂരമായ കൊലപാതക രീതിയെന്നാണ് വിമർശകർ nitrogen ഉപയോഗിച്ചുള്ള വധശിക്ഷയെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ക്രൂരമായ കൊലപാതകം നടത്തിയ ഇയാളെ ഈ രീതിയിൽ കൊലപ്പെടുത്തുന്നതിൽ ക്രൂരതയില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. വേദനയില്ലാത്ത രീതിയാണെന്ന് അവകാശപ്പെടുന്ന nitrogen വാതകം ഉപയോഗിച്ചുള്ള രീതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യത്തെ തടവുകാരനാണ് കെന്നത്ത് സ്മിത്ത്. ജനുവരി രണ്ടാം വാരത്തിലെ വാദത്തിലാണ് മാസ്കിലൂടെ nitrogen വാതകം ശ്വസിപ്പിച്ചിട്ടുള്ള വധശിക്ഷ അനുവദിച്ച US federal കോടതി ഉത്തരവിറക്കുന്നത്. ഇത് ക്രൂരമായ രീതിയാണെന്നും നടപ്പിലാക്കുമ്പോൾ പാളിച്ചയുണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദം തള്ളിയാണ് കോടതി ഉത്തരവ് നൽകിയത്. സ്മിത്തിന് വധശിക്ഷ വിധിച്ചത് എന്തിന്? 1988 മാർച്ചിൽ സെന്നറ്റ് എന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസിലാണ് സ്മിത്ത് പിടിയിലായത്. സെന്നറ്റിന്റെ ഭർത്താവിന്റെ നിർദ്ദേശാനുസരണമായിരുന്നു കൊല. സെന്നറ്റിന്റെ നെഞ്ചിൽ ആഴത്തിൽ 8 പ്രാവശ്യവും കഴുത്തിൽ 2 പ്രാവശ്യവും കത്തി കുത്തിയിറക്കി. അന്വേഷണം തന്നെ നേർക്ക് തിരിയുന്നുവെന്ന് മനസ്സിലായതോടെ സെന്നറ്റിന്റെ ഭർത്താവ് ചാൾസ് ആത്മഹത്യ ചെയ്തു. കൊലക്കേസിലെ മറ്റൊരു പ്രതിയായ ജോൺ ഫോറസ്റ്റ് പാർക്കറിനെ 2010 വിഷം കുത്തിവെച്ച് വധശിക്ഷ നടപ്പിലാക്കി. 2022 സ്മിത്തിനെയും വിഷം കുത്തിവെച്ച് കൊല്ലാനായിരുന്നു ഉത്തരവ്. എന്നാൽ വിഷം കുത്തിവെക്കുന്നതിനായി പ്രത്യേക സിര കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് വധശിക്ഷ നടപ്പിലാക്കാനായില്ല. അതോടെ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് സ്മിത്ത് കോടതിയെ സമീപിച്ചു. എന്നാൽ nitrogen വാതകം ശ്വസിപ്പിച്ച് വധശിക്ഷ നടപ്പാക്കാനായിരുന്നു കോടതി വിധി പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ അവസാനം വരെയും സ്മിത്തും അഭിഭാഷകരും കോടതിയിൽ പൊരുതി. അസാധാരണവും ക്രൂരവുമായ മാർഗം പരീക്ഷിക്കുകയാണെന്നും ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അഭിഭാഷകർ വാദിച്ചെങ്കിലും കോടതി ഇതൊന്നും ചെവിക്കൊണ്ടില്ല. എന്നാൽ മാരകമായ കുത്തിവയ്പ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വാദിക്കുമ്പോൾ സ്മിത്ത് തന്നെ നിർദ്ദേശിച്ച രീതിയാണ് nitrogen hypoxia എന്ന് അലബാമ അധികൃതരും പറയുന്നു. ഫെഡറൽ കോടതി ഈ വാദങ്ങളെല്ലാം തള്ളുകയും nitrogen വാതകം ശ്വസിപ്പിച്ച് സ്മിത്തിന് വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. അമേരിക്കയിൽ 50 സംസ്ഥാനങ്ങളിൽ 27-ൽ മാത്രമാണ് വധശിക്ഷ നിയമപരം. US-ൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഇത്രയും കാലം വിഷം കുത്തിവെച്ചാണ് ശിക്ഷ നടപ്പിലാക്കിയിരുന്നത്. ഏകദേശം 5 വർഷം മുൻപ് തന്നെ nitrogen വാതകം ശ്വസിപ്പിച്ചിട്ടുള്ള വധശിക്ഷ നടപടികൾ അമേരിക്കയിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചിരുന്നു. മിസിസിപ്പി, ഓക്ലഹോമ സംസ്ഥാനങ്ങളിലും nitrogen വധശിക്ഷയ്ക്ക് അംഗീകാരമുണ്ടെങ്കിലും നടപ്പിലാക്കിയിട്ടില്ല. പ്രത്യേക മാസ്ക് ഉപയോഗിച്ച് nitrogen ശ്വസിപ്പിച്ചാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. ഓക്സിജന്റെ അഭാവത്തോടെ നിമിഷങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കും.
nitrogen ശരീരത്തിൽ പ്രവർത്തിക്കുന്ന എങ്ങനെ? സ്വാദും മണവും ഒന്നും ഇല്ലാത്തതിനാൽ nitrogen ശ്വസിക്കുന്ന സമയം അസ്വാഭാവികമായി ഒന്നും അനുഭവപ്പെടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് കാരണം അസ്വസ്ഥതയില്ലാതെ തന്നെ ഓക്സിജന്റെ അഭാവത്തിൽ മരണം സംഭവിക്കുമെന്നാണ് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ചുള്ള വധശിക്ഷയുടെ ഏറ്റവും വലിയ മെച്ചമെന്നും വിദഗ്ധർ. നൈട്രജൻ വാതകം നമ്മുടെ ശരീരത്തിനുള്ളിൽ കടന്നാൽ ദ്രുതഗതിയിൽ പിന്നീടുള്ള പ്രവർത്തനങ്ങൾ നടക്കും. ചെറിയ അളവിൽ nitrogen ഉള്ളിൽ കടക്കുമ്പോൾ തന്നെ ശ്വാസകോശത്തിനുള്ളിലെ ഓക്സിജൻ അളവ് കുറയും. തുടർന്ന് രക്തത്തിൽ നിന്നും ഓക്സിജൻ തള്ളപ്പെടും. രക്തത്തിൽ നിന്ന് പൂർണ്ണമായും ഓക്സിജന്റെ അളവ് ശൂന്യമാകാൻ സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം മതി. ശരീരത്തിൽ ഓക്സിജൻ കുറയുന്ന വേളയിൽ തന്നെ വ്യക്തി അബോധാവസ്ഥയിലേക്കെത്തും. അബോധാവസ്ഥയ്ക്കൊപ്പം ചിലപ്പോൾ അപസ്മാരത്തിലേതുപോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. തുടർന്ന് ഹൃദയം സ്തംഭിക്കുന്ന അവസ്ഥയിലേക്കെത്തും. കുറച്ചു നിമിഷം ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോൾ തന്നെ ശ്വസനവും ഹൃദയമിടിപ്പും നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ കോർട്ടക്സിലെയും മെഡുല ഒബ്ലോങ്കേറ്റയിലെയും കോശങ്ങൾ നിർജീവമായി തുടങ്ങും. ഇതോടെ മസ്തിഷ്ക മരണം സംഭവിച്ചതായി സ്ഥിരീകരിക്കും. അമിതമായ വേദന സഹിക്കേണ്ടി വരുമെന്നാണ് ചില വൈദ്യശാസ്ത്ര വിദഗ്ധരുടെ അഭിപ്രായം. നൈട്രജൻ വാതകം ഉപയോഗിച്ച് ശിക്ഷ നടപ്പിലാക്കുന്ന ഈ രീതിയിൽ മനുഷ്യത്വരഹിതമായി ഒന്നുമില്ലെന്നായിരുന്നു അമേരിക്കയിലെ സംസ്ഥാന ഭരണകൂടം. ക്രൂരവും വേദനാജനകവും മനുഷ്യത്വരഹിതവുമാണ് ഈ പ്രക്രിയ എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായം. ഇത് വളരെ വേദനാജനകവും ഏറെ പീഡിപ്പിച്ച് മരണത്തിലേക്ക് നയിക്കുന്ന രീതിയുമാണെന്നാണ് ഒരു വിഭാഗം മനുഷ്യാവകാശ പ്രവർത്തകരുടെ വാദം. എന്നാൽ വാസ്തവത്തിൽ നൈട്രജൻ ഗ്യാസ് അത്രയും പ്രശ്നമല്ലെന്ന് വാദിക്കുന്നവരാണ് മറുവിഭാഗത്തിലുള്ളത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഒരു കുറ്റവാളിയെ വധിച്ചതും. നിലവിൽ അലബാമയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മറ്റ് 43 തടവുകാരും നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ചുള്ള വധശിക്ഷയാണ് തങ്ങളുടെ വധശിക്ഷാ രീതിയെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും സംസ്ഥാനത്ത് തുടർന്നുള്ള വധശിക്ഷകളിൽ ഈ രീതി ഉപയോഗിക്കാനാണ് സാധ്യതയെന്നും അലബാമയിലെ ഉദ്യോഗസ്ഥരും പറയുന്നു. സ്മിത്തിനെ ദൃക്സാക്ഷിയായ പുരോഹിതനടക്കമുള്ളവർ നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ചുള്ള വധശിക്ഷയെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തിരുന്നു. പേടിപ്പെടുത്തുന്ന ഒരു സിനിമാ സീനാണ് അതെന്ന് തോന്നി. ഒരിക്കലും ആ രംഗം എൻ്റെ ഓർമ്മ വിട്ടു പോകുമെന്ന് തോന്നുന്നില്ല. ഇത് കണ്ടു നിൽക്കേണ്ടി വന്നവരുടെ മുഖമെല്ലാം ഷോക്കടിച്ചതുപോലെയായിരുന്നു. എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാകാതെ പേടിച്ചുപോയി. എല്ലാവരും സ്മിത്ത് ശ്വാസത്തിനു വേണ്ടി പിടയുമ്പോൾ എല്ലാവരിലും നെടുവീർപ്പ് ഉയർന്നിരുന്നു എന്നാണ് റവറന്റ് ജെഫ് ഹുഡ് പറയുന്നത്. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പായി തന്നെ നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ചുള്ള വധശിക്ഷാ രീതിയെക്കുറിച്ച് വ്യാപകമായ പ്രതിഷേധമുയർന്നിരുന്നു. ഇപ്പോൾ വധശിക്ഷയ്ക്ക് ശേഷം ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വരുമ്പോൾ പ്രതിഷേധം വീണ്ടും കനക്കുകയാണ്. വധശിക്ഷ തന്നെ പ്രാകൃതമാണ്, ഇന്ന് അംഗീകരിക്കാവുന്നതല്ലെന്നും അപ്പോഴാണ് ഇത്രയും ഹീനമായ വധശിക്ഷയെന്നുമാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. എന്നാൽ ചെയ്ത ക്രൂരതയ്ക്ക് ഇത് പോരാ എന്ന് മറുപക്ഷവും. News desk, news note 24.